ഹായ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എൻ്റെ അമ്മ പറഞ്ഞതിൻ പ്രകാരം ഒരു കോഴിക്കറിയാണ് തയ്യാറാക്കുന്നത്. എങ്ങനെ തയ്യാറാക്കാമെന്ന് നമുക്കൊന്ന് നോക്കാം. ഞാൻ ആനച്ചുവടി എന്ന് പറയുന്ന ഒരു ചെടി പറിക്കാൻ പോവുകയാണ്. അത് നമുക്കിന്ന് ആവശ്യമുണ്ട്. ഇത് അമ്മ പറഞ്ഞു കോഴിക്കറിയിൽ ഇടാൻ വളരെ നല്ലതാണെന്ന് പറഞ്ഞ് അതിന് പ്രകാരമാണ് ഞാൻ പറിച്ചെടുക്കുന്നത്. ഒരു ആറേഴ് മൂട് പറിക്കാൻ പറഞ്ഞ് ഞാൻ അപ്രകാരം പറിച്ചെടുത്തു. ഇനിയും ഇതെന്തിനാണെന്ന് പറയാം. അലർജി ഉള്ളവർക്ക്, അരിയസ് അല്ലെങ്കിൽ അർശസ് എന്ന് പറയുന്ന അസുഖമുള്ളവർക്ക്, അതുപോലെ പഴകിയ വയറുകടിയുള്ളവർക്ക് ഒക്കെ ഏറ്റവും നല്ലൊരു മരുന്നാണ് ഞാൻ ഈ പറിച്ചെടുക്കുന്നത്. ഇതിൻ്റെ പേരാണ് ആനച്ചുവടി എന്ന്. ഇവിടെ ആനച്ചുവടി എന്നാണ് പറയുന്നത്.
ചിലരെന്താണ്
ഞാനത് ആറേഴ് മൂട് പറിച്ചെടുത്തു. അതിനുശേഷം വൃത്തിയായി കഴുകിയെടുത്തു.
ഐസ്
അമ്മ പറഞ്ഞ് ഇലയിടണ്ട, വേര് മതിയെന്ന്. അപ്പം അത് ഞാനൊന്ന് ഇല മാറ്റിയിട്ട് വേരെടുക്കാനായിട്ട് നന്നായൊന്ന് കഴുകിയെടുത്തു കൊണ്ടുവരാം.
ചെറിയ കയ്പ് നല്ല നാടൻ മരുന്നാണ്.
കൂടാതെ ഞാനിതിൻ്റെ കൂടെ ഒരു സർവ്വസുഗന്ധിയുടെ ഇലയൂടെ പറിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. പണ്ട് കാലത്ത് അമ്മ പറഞ്ഞ് ഇത് അമ്മ കറി വയ്ക്കുമ്പം ഇങ്ങനെ ഇട്ടാണ് കറി വയ്ക്കുന്നത്, ഇപ്പോൾ ആരും ഇങ്ങനെ ഇട്ട് കറി വയ്ക്കാറില്ല, അതുകൊണ്ട് വയറിന് ഉള്ള അസുഖങ്ങളെല്ലാം ഉണ്ടാകും, ഇങ്ങനെയൊക്കെ കറി വെച്ച് കൂട്ടണമെന്ന് പറഞ്ഞു. ഇങ്ങനെ നീ ഒന്ന് കറി വെച്ച് നോക്കെന്ന് പറഞ്ഞതിൻ പറഞ്ഞതിൻ പ്രകാരം ഞാൻ ഇന്ന് അമ്മയുടെ റെസിപ്പി നിങ്ങൾക്കായി സമർപ്പിക്കുന്നു. അങ്ങനെ പല പ്രാവശ്യം ഞാൻ കഴുകി അതിലെ മണ്ണും ചെളിയുമെല്ലാം കളഞ്ഞെടുത്തു.
പിന്നീട് പച്ചക്കുരുമുളകും പറിച്ചെടുത്തു.
വെട്ടാനാ അത് കറി വെക്കാനാ.
ഇനിയും വീട്ടിലോട്ട് ഇറങ്ങിപ്പോകാം.
അതാ.
വീട്ടിൽ വന്ന ശേഷം ഞാൻ അതിൻ്റെ വേരുകൾ ഓരോന്ന് കട്ട് ചെയ്തെടുത്തു. ഇല വേണ്ട, വേര് മാത്രം മതി. ഞാൻ വേര് മാത്രമേ ഇടുന്നുള്ളൂ. പാലിൽ ഇതിൻ്റെ വേര് ഇട്ട് കാച്ചി കുടിച്ചാൽ വയറുകടി അങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ മാറുമെന്ന് അമ്മ പറഞ്ഞു. യാതൊരു ചുവയും ഇല്ല ഇതിൻ്റെ വേരിന്. ഒന്നുകൂടെ ടേസ്റ്റ് കൂടുകയുള്ളൂ. എല്ലാ വേരുകളും ഞാനങ്ങനെ മുറിച്ചെടുത്തു. ഇലകൾ ആവശ്യമില്ല, ഇലകൾ നമുക്ക് കളഞ്ഞേക്കാം. ഇനിയും ഈ വേരുകളെല്ലാം കൂടെ ഒന്ന് കൂട്ടിക്കെട്ടാം. അഴിഞ്ഞ് നിരന്ന് കിടക്കണ്ടല്ലോ, അതെല്ലാം കൂടെ നന്നായി ഒന്ന് കെട്ടിയെടുക്കണം. ഞാൻ വേരുകളെല്ലാം കൂടെ ഒന്ന് കെട്ടിയെടുക്കുകയാണ്.
ഇനിയും ഒരു ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് സ്വല്പം കടുകിട്ട് കുറച്ച് കറിവേപ്പിലയും ഇട്ട് ഒന്ന് വഴറ്റിയെടുത്ത് അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, തക്കാളിപ്പഴം ഇത്രയും അരിഞ്ഞെടുത്തിട്ടുണ്ട്. കൊച്ചുള്ളിയാണ് ഏറ്റവും നല്ലത്. ഞാനിവിടെ സവാളയാണ് എളുപ്പത്തിന് എടുത്തിരിക്കുന്നത്.
സവാള നന്നായി വഴന്നു വരുമ്പോൾ ബാക്കി അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിപ്പഴവും ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കണം. പക്ഷെങ്കിൽ സവാള നന്നായി ചുവക്കണം. ചുവന്നതിന് ശേഷം മാത്രം ചേരുവകൾ ചേർക്കാം. ഞാൻ മസാല പുരട്ടി കോഴിയെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. മുക്കാൽ ഭാഗത്തോളം വെന്ത കോഴിയാണ് ഇരിക്കുന്നത്. ഇപ്രകാരം ചെയ്യുന്നത് നന്നായി കോഴിക്കഷ്ണങ്ങളിലേക്ക് മസാല പിടിക്കുന്നതിന് സഹായകരമാകും ഇങ്ങനെ ചെയ്താൽ. അതുകൊണ്ടാണ് ഞാൻ മുക്കാൽ ഭാഗം ഇങ്ങനെ വേവിച്ച് വെക്കുന്നത്. അമ്മ ഇങ്ങനെയാണ് ചെയ്യാറ് പതിവ്. അങ്ങനെ ഏകദേശം ഉള്ളി വഴന്നിട്ടുണ്ട്. അതിലേക്ക് പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ട് കൊടുത്ത് നന്നായി വഴറ്റുകയാണ്. അമ്മ തേങ്ങാക്കൊത്ത് ഇടാറ് പതിവുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ഇന്ന് അത് യൂസ് ചെയ്യുന്നില്ല. അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിപ്പഴം കൂടെ ഇട്ട് നന്നായി വഴറ്റിയെടുക്കുക. നന്നായി ഇളക്കി വഴറ്റുക. അതിനുശേഷം ഞാൻ ഒരു പാത്രത്തിലേക്ക് കോരി മാറ്റുന്നുണ്ട്.
ഇനിയും ഇതിലേക്ക് വേണ്ടുന്ന മസാലകൾ മുളക് പൊടി, മല്ലിപ്പൊടി, ചിക്കൻ മസാല ഇത്രയും എടുത്തിട്ടുണ്ട്. കൂടാതെ പെരുംജീരകം, പട്ട, ഗ്രാമ്പു, ഏലക്ക, കുരുമുളക്. ഇവിടെ ഞാൻ പച്ചക്കുരുമുളക് കൂടെ യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ വഴറ്റി വെച്ചിരിക്കുന്ന ഉള്ളി, തക്കാളിപ്പഴം, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്. ഇനിയും വേറൊരു പാത്രം അടുപ്പത്ത് വെച്ച ശേഷം അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഞാൻ വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്യാറ്. അതിലേക്ക് മുക്കാൽ ഭാഗം വേവിച്ച് വെച്ചിരിക്കുന്ന കോഴി കഷ്ണങ്ങൾ ഇട്ട് കൊടുത്ത് ഒന്ന് നന്നായി വഴറ്റി മൊരിച്ചെടുക്കുക. മുക്കാൽ ഭാഗം മൊരിച്ചെടുക്കുക. ശരിക്ക് ഫ്രൈ ആകണ്ട. ഏകദേശം ആയിട്ടുണ്ട്. ഓരോന്ന് ഞാൻ തിരിച്ചിട്ട് കൊടുക്കുകയാണ്. എനിക്ക് ഒരു കയ്യിൽ ഫോൺ വെച്ചുകൊണ്ട് തിരിച്ചിടാൻ വളരെ പ്രയാസപ്പെടുകയാണ് ഞാൻ. അതിനായിട്ട് ഈ ഫോൺ എവിടെയെങ്കിലും ഒന്ന് താത്ത് വെച്ചിട്ട് വേണം വീണ്ടും തിരിച്ചിട്ട് കൊടുക്കാൻ. അങ്ങനെ ഓരോന്നും ഞാൻ തിരിച്ചിട്ട് കൊടുക്കുകയാണ്. അമ്മ പറയാറുണ്ട്, പണ്ടൊക്കെ കോഴിക്കറി വെക്കുമ്പോൾ എന്തൊരു മണമായിരുന്നു, ഇപ്പം കോഴിക്കറി വെച്ചാലൊന്നും മണമേ ഇല്ല എന്നൊക്കെ പറയാറുണ്ട്. ഇന്നതിൻ പ്രകാരം അമ്മ പറഞ്ഞതിൻ പ്രകാരം ഞാൻ കോഴിക്കറി തയ്യാറാക്കുകയാണ്. ഇനിയും മസാലകൾ ഈ കോഴി കഷ്ണങ്ങളിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാല എല്ലാം കൂടെ നന്നായി ഇളക്കി യോജിപ്പിച്ച ശേഷം ചതച്ച് വെച്ചിരിക്കുന്ന പെരുംജീരകം, പട്ട, ഗ്രാമ്പു, ഏലക്ക എല്ലാം കൂടെ ഞാൻ ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൂടിട്ട് ഒന്ന് നന്നായി ഇളക്കി കൊടുക്കും. ഞാൻ ഒരുപാട് വെളിച്ചെണ്ണ ഞാൻ ഉപയോഗിച്ചിട്ടില്ല, കുറച്ച് മാത്രം വെളിച്ചെണ്ണ യൂസ് ചെയ്തിട്ടുള്ളൂ. ചൂടുവെള്ളമാണ് ഞാൻ കോഴി കഷ്ണങ്ങളിലേക്കും മസാലയിലേക്കും ഒഴിച്ചു കൊടുക്കുന്നത്. പച്ചവെള്ളം യൂസ് ചെയ്യാറില്ല. എല്ലാ കഷ്ണങ്ങളും വെള്ളവും അരപ്പുമായിട്ട് ഒന്ന് യോജിപ്പിച്ച ശേഷം നമ്മൾ കെട്ടിവെച്ചിരുന്ന ആ ആനച്ചുവടിയുടെ വേര് കറിയിലേക്ക് താത്ത് കൊടുക്കുക. അതിനുശേഷം സർവസുഗന്ധിയുടെ ഇല പറിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇലയും കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുക. ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ പശുവിൻ നെയ്യ്, തൈരിൽ നിന്നും കിട്ടുന്ന നെയ്യ്, അതുകൂടെ ഒരു സ്പൂണ് നെയ്യ് ചേർത്ത് കൊടുക്കുക. എല്ലാം കൂടെ നന്നായി വേകുവാനായിട്ട് മൂടി കൊണ്ട് ഞാൻ അടച്ചു കൊടുക്കുന്നുണ്ട്. നന്നായി തിളച്ചിട്ടുണ്ട്. ഈ സമയം ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഞാൻ വേവിച്ച കഷ്ണങ്ങളിൽ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് കുറച്ച് മാത്രം ഉപ്പൂടെ ചേർത്ത് കൊടുക്കുകയാണ്. കോഴിയുടെ കറിക്ക് നല്ല മണം അടിച്ചു തുടങ്ങി. നമ്മുടെ ഈ പരിസരത്തൊക്കെ നടക്കുന്ന പൂച്ച എവിടെ നിന്നോ വന്നു. അപ്പോൾ നമ്മുടെ കോഴിക്കറിക്ക് അസാധ്യ മണം പുറത്തേക്ക് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. കറി വേകട്ടെ. അപ്പോൾ ഇതിന് സ്വല്പം ചോറ് കൊടുക്കാം.
അങ്ങനെ നമ്മുടെ കറി മുക്കാൽ ഭാഗത്തോളം തയ്യാറായി. ഇനിയും സ്വല്പം കൂടെ വറ്റിയാൽ മതി. ചാറ് വേണ്ടുന്നവർക്ക് ഈ പരുവത്തിന് ഫ്ലെയിം ഓഫാക്കി വെക്കാവുന്നതാണ്. എന്നിട്ട് ആനച്ചുവടി വേര് കെട്ടിയിട്ടിട്ടുണ്ടായിരുന്നുവല്ലോ, അതീ സമയം എടുത്ത് മാറ്റാം. ഇതിൻ്റെ സത്തെല്ലാം കറിയിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഞാൻ എടുത്ത് മാറ്റുകയാണ്. സർവസുഗന്ധിയുടെ ഇലയും എടുത്ത് മാറ്റാം. എന്നിട്ട് എല്ലാം കൂടെ നന്നായി ഒന്ന് തട്ടിപ്പൊത്തി ഒന്നുകൂടെ ഒന്ന് അടച്ച് വയ്ക്കാം. വീണ്ടും ഒരു മിനിറ്റിന് ശേഷം വീണ്ടും തുറന്ന് അരിഞ്ഞു വെച്ചിരിക്കുന്ന മല്ലിയില ഇട്ട് കൊടുക്കുക. കോഴിക്കറി തയ്യാറായി. അങ്ങനെ അമ്മയുടെ പ്രിയപ്പെട്ട കോഴിക്കറി ഞാൻ തയ്യാറാക്കി വെച്ചു. ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടുവെങ്കിൽ കൂട്ടുകാരൊന്ന് ലൈക്ക് ചെയ്യണേ, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണേ. എന്നാൽ ഇനി അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.